ഫ്രണ്ട്സ്, സായി ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉടന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന അതേപോലത്തെ കുർത്തീസാണ് കേട്ടോ. ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്, ഓഫർ സെയിലാണ് കേട്ടോ. നമ്മളിത് ഫൈവ് ഡബിൾ നയൻ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഓരോ പീസും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ offer sale ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു പീച്ച് കളറാണ്. അതിൽ ഇങ്ങനെ ഇവിടെയൊക്കെ പിൻടക്ക് വരുന്നുണ്ട്. ഒരു ഷോ ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. സെൻട്രലിൽ കൂടെ ഇങ്ങനെ ചെറിയ ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്ലിറ്റഡ് അല്ല, അപ്പോൾ അംബ്രല കട്ട് പോലെ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. നമ്മുടെ കയ്യിൽ എക്സലും ഡബിൾ എക്സലും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. ടു ടോൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഫോർ ഹൺഡ്രഡിന് നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിന്റെ ഉള്ള ഷെയ്ഡുകൾ ഞാൻ പറയാം. ഇതൊരു ഗ്രീൻ പോലെയാണ്. ഇതാണ്ടോ, ഇത് എക്സലും ഡബിൾ എക്സലും സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അതിന്റെ ഒരു വേറെ കളറാണ്. ഫീച്ചേഴ്സൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഇതേപോലെ തന്നെയാണ് വരുന്നത്. ആണോ? ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അത് നല്ലൊരു ഭംഗിയുള്ള ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ ഒരു മറൂൺ കളറാണ് കേട്ടോ. അടിപൊളി കളറാണ് കേട്ടോ. അതേ കളർ തന്നെയാണ്. നല്ല ഇഷ്ടമായ കളറാണ് കേട്ടോ എനിക്ക്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത്രയും ഫോർ ഹൺഡ്രഡിന് നിങ്ങൾക്ക് വേർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ ഓഫർ സെയിലും കൂടെ വെച്ചതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എടുക്കുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യണം കേട്ടോ. അത്രയും നല്ല ഭംഗിയാണ്. മെറ്റീരിയൽ വൈസ് ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. പിൻടക്കാണ് വരുന്നത്. ഷോ ബട്ടൺസ് ഉണ്ട്. ഡെയിലി യൂസിന് പറ്റിയ ഒരു മെറ്റീരിയലും കൂടെയാണ് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു ബ്ലൂ ആണ്. അതേ കളർ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ്. എക്സലും ഡബിൾ എക്സലും മാത്രമേ സൈസുള്ളൂ. ലാർജ് മീഡിയം ഒക്കെ നമ്മുടെ സോൾഡ് ഔട്ടായി. ഇത് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു പിങ്ക് കളർ, അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഷെയ്ഡാണ്. ഡെയിലി യൂസിന് പറ്റിയതാണ്. ഒരു കംപ്ലൈന്റും വരില്ല കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. അത്രയും ഭംഗിയുള്ളതാണ് കേട്ടോ. നല്ല ഷെയ്ഡാണ്. പിന്നെ ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. ഡാർക്ക് ഗ്രീനിന്റെ നമ്മുടെ ലാർജും മീഡിയം ഒക്കെ സോൾഡ് ഔട്ടായി. ഇനി ഇതിൽ ഡബിൾ എക്സിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഫോർ ഹൺഡ്രഡ് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് വേർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഡെയിലി യൂസ് കഴിഞ്ഞൊക്കെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഡെയിലി യൂസുകാർക്കൊക്കെ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. അത്രയും ഭംഗിയുള്ളതുകൊണ്ടാണ് ഞാൻ അത്രയും പറയുന്നത്. കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിന് ഭംഗി അറിയുള്ളൂ. നല്ല ഭംഗിയാണ്. മെറ്റീരിയലാണ് അതിന്റെ അടിപൊളി കേട്ടോ. എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലും കൂടെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, വേണ്ടവർ നമ്മുടെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. ബൈ.